വ്യാഴാഴ്ച നടന്ന മിനി ചന്ദന ഈ ലേലത്തിൽ 19.63 കോടി രൂപയുടെ വിൽപ്പന നടന്നു. നികുതി അടക്കമുള്ള വിലയാണിത്. ലേലത്തിൽ 16 വിഭാഗത്തിൽ വെച്ച 28.237 ടൺ ചന്ദനത്തിൽ 14.276 ടൺ ചന്ദനമാണ് വിറ്റഴിച്ചത്. അതേസമയം ആദ്യമായി ലേലത്തിൽ വെച്ച ക്ലാസ് 16-ൽപ്പെട്ട സാപ്പ് വുഡ് ബ്രിക്കറ്റിന്റെ ലേലം നടന്നില്ല. ക്ലാസ് 6 വിഭാഗത്തിൽപ്പെട്ട ബാഗ്രാദാദ്, ക്ലാസ് 7 മുതൽ 9 വരെയുള്ള ചന്ദനവേരുകൾ, ക്ലാസ് 10-ൽപ്പെട്ട ജയ്പൊകൽ, ക്ലാസ് 11-ൽപ്പെട്ട ചെറിയ, ക്ലാസ് 12 വിഭാഗത്തിലെ മിക്സഡ് ചിപ്സ് എന്നിവ പൂർണ്ണമായും വിറ്റു. ക്ലാസ് 2 ചൈന ബുദ്ധ്, ക്ലാസ് 4 ഗോട്ട്ല, ക്ലാസ് 8 ഗാട്ട് ബഡ്ല എന്നിവ 1 കിലോ പോലും ലേലത്തിൽ പോയില്ല. ഏറ്റവും കൂടുതൽ വില ലഭിച്ചത് ക്ലാസ് 3 വിഭാഗത്തിൽപ്പെട്ട പഞ്ചം ചന്ദനത്തിനാണ്. 1 കിലോ ചന്ദനത്തിന് 20,840 രൂപ വില ലഭിച്ചു. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഈ വില നൽകി 642.4 കിലോ ചന്ദനം വാങ്ങിയത്. നികുതിയടക്കം 1.3 കോടി രൂപ ഇതിനായി ഇവർ ചിലവഴിച്ചു. എല്ലാ ലേലത്തിലെയും പോലെ 16 കോടി രൂപ ചിലവഴിച്ച് 11.757 ടൺ ചന്ദനം കർണാടക സോപ്സ് ആൻഡ് ഡിറ്റർജന്റ് കമ്പനി സ്വന്തമാക്കി. ജയ്പൂർ ക്ലൗഡ് 91.30 കോടി രൂപ ചിലവഴിച്ച് 839 കിലോ ചന്ദനം സ്വന്തമാക്കി. ജയ്പൂർ സൂര്യ ഹാൻഡിക്രാഫ്റ്റ്സ് 1.20 കോടി രൂപയ്ക്ക് 800 കിലോ ചന്ദനം വാങ്ങി. മാവേലിക്കര പല്ലാരിമംഗലം കളരിക്കൽ ഭഗവതി ദേവസ്വം 2.3 ലക്ഷം രൂപയ്ക്ക് 150 കിലോ ചന്ദനവും വൈക്കം നെടുമ്പറമ്പിൽ ഇല്ലം ശ്രീ ദുർഗാദേവി ക്ഷേത്രം 1.3 ലക്ഷം രൂപയ്ക്ക് 86 കിലോ ചന്ദനവും വാങ്ങി. സാപ്പ് വുഡ് ബില്ലറ്റ്സ് 1500 രൂപ വിലയിൽ 236 കിലോയും വിറ്റഴിച്ചു. അതേസമയം ആദ്യമായി ലേലത്തിൽ വെച്ച ക്ലാസ് 16-ൽപ്പെട്ട സാപ്പ് വുഡ് ബ്രിക്കറ്റിന്റെ ലേലം നടന്നില്ല. സംസ്കാര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നതിന് ചിലവ് കുറഞ്ഞ രീതിയിൽ ചന്ദനം ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഇത്തവണ ബ്രിക്കറ്റുകൾ ലേലത്തിന് വെച്ചത്. ഇത് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥാപനങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കുവാനുള്ള രജിസ്ട്രേഷൻ ലഭിക്കാത്തതാണ് വിൽപ്പന നടക്കാത്തതിന് കാരണം. News bureau, Marayur.